രണ്ടാമതൊരു ഉപദേശം എനിക്ക് തരാനുള്ളത്, എനിക്കറിയാം എന്നെ കല്ലെറിയും, എന്നാലും ഞാൻ പറയാം. അതായത് രണ്ടാമതൊരു ഉപദേശം, നിങ്ങളുടെ മക്കളെ സെമിനാരി വിടാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ വിശ്വാസം പഠിപ്പിച്ചിട്ട് വിടണം. സെമിനാരിയിൽ വിടാൻ, നിങ്ങളുടെ അച്ഛനാവാൻ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ വിടാൻ താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ വിശ്വാസം പഠിപ്പിച്ചിട്ട് വിടണം. നേരത്തെ വിശ്വാസം പഠിപ്പിച്ചിട്ട് വിടണം. ചെറുപ്പത്തിലേ വിശ്വാസം കൊടുത്തു വിടണം. കാരണം വിശ്വാസം ഇല്ലാത്തൊരു തലമുറയാണ് ഇന്ന് പലയിടത്തും കയറിപ്പറ്റിയിരിക്കുന്നത്. അവർക്ക് വിശ്വാസമില്ല, അവരിങ്ങനെ വേഷം കെട്ടി നടക്കുന്നതേ ഉള്ളൂ. അവർക്ക് വിശ്വാസമൊന്നുമില്ല. അവര് പറയുന്നത് എല്ലാ മതങ്ങളും ഒന്നാണെന്നാണ്. അവര് പറയുന്നത് യേശു ഏകരക്ഷകനൊന്നും അല്ല, നമുക്കെല്ലാവരെയും പ്രസാദിപ്പിച്ച് ജീവിക്കണം. അവര് പറയുന്നത് ബൈബിൾ എന്ന് പറയുന്നത് ഒരു പുസ്തകം, മറ്റേ ഒരു പുസ്തകം പോലെ. അതുകൊണ്ട് അഞ്ചാറ് പുസ്തകത്തിന്റെ കൂട്ടത്തിൽ ഇതും വെച്ചോ, ഒരു വേണേ വെച്ചോ, വെക്കണ്ടെന്നാണ് ഞങ്ങളുടെ ഇഷ്ടം, വേണമെങ്കിൽ വെച്ചോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയുള്ളവരോട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. നിങ്ങൾ ഈ ലോഹയിട്ടത് വേസ്റ്റാണ്, വെറുതെ വേസ്റ്റ്, വെറും വേസ്റ്റ്. നിങ്ങളൊരു ജീവിതം സമർപ്പിച്ചത് ഒരു ശൂന്യതയ്ക്ക് വേണ്ടിയാണ്. യേശുക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ വിശ്വാസം വ്യർത്ഥം, ജീവിതം വ്യർത്ഥം, ഈ ലോഹയിട്ടത് വ്യർത്ഥം. യേശു ഏകരക്ഷകനല്ല എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ ഈ ജീവിതം വേസ്റ്റാണ്, വേസ്റ്റാണെന്ന്. ചുമ്മാ വെറുതെ എന്തിനാ കഷ്ടപ്പെടാൻ ആളുകൾ ഇറങ്ങുന്നത്? യേശു ഏകരക്ഷകൻ അല്ലെങ്കിൽ വെറുതെ കർത്താവിന് വേണ്ടി എന്തിനാ ഇങ്ങനെ ജീവിത ആളുകൾ കളയുന്നത്? വെറുതെ അല്ലേ, വേസ്റ്റല്ലേ?